പ്രശ്നമാവും എന്നുള്ളത് തന്നെയാണ്. ഒരു കാര്യം പറയാം, ആകെ ഇപ്പം എന്തായാലും ഇങ്ങരുടെ കൂടെയുള്ളത് കൂടപ്പുറപ്പീങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം കൂടെയുള്ളത് ഓൺലൈനായിട്ട് നിൽക്കുന്ന ചില ആളുകളാണ്. ഞാൻ ഈ വീഡിയോ ചെയ്ത സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി കമൻറ്റ് ചെയ്ത കുറച്ച് സ്ത്രീ ഐ ഡികളുണ്ടല്ലോ, കുറച്ച് യഥാർത്ഥത്തിൽ പലതും ഫേക്ക് I ഡികളാവും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഫേക്ക് I ഡികൾ ഇവർ തന്നെ പിന്നെ ചെയ്യുന്നതുമാവും. എന്തായാലും അത്യാവശ്യം തലക്കകത്ത് വിവരമുള്ള ഓളമുള്ള ആളുകളാരും ഇവർ അംഗീകരിക്കില്ല എന്നുള്ളത് തന്നെയാണ്. ആദ്യത്തെ വീഡിയോയിൽ തെറി വിളിച്ച പലരും പിന്നീട് ചെയ്ത വീഡിയോകളിലൊക്കെ ഇതിനനുകൂലമായിട്ട് തന്നെയാണ് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പം ആകെ കൂടെയുള്ളത് ഞാൻ ഈ പറഞ്ഞ പോലെ തങ്ങളുപ്പാപ്പ ഈ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് പോലെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരായിട്ടുള്ള ഉമ്മു കുൽസു താത്തമാരാണ്. ഓരാണെങ്കിൽ ഇപ്പോൾ ആളുകളെ പരിപാടിക്ക് വിളിച്ചാൽ ഓരെയും ആളുകൾ ചീത്ത പറയാണ്. മനസ്സിലായി? ഈ തട്ടിപ്പ് പരിപാടിക്ക് ഞങ്ങളെ ക്ഷണിക്കുകയാണ്. അതാണ് തങ്ങളുപ്പാപ്പ ഈ കരഞ്ഞ് പറയുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാർ ലിങ്ക് അയച്ചു കൊടുക്കുമ്പോൾ പരിപാടിക്ക് മജ്‌ലിസിലേക്ക് ആളെ ക്ഷണിക്കുമ്പോൾ അവരൊരുപാട് കള്ളത്തരങ്ങൾ കേൾക്കുന്നു, ഒരുപാട്.